പിടിച്ചെടുത്ത്, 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 നേടിയെടുത്ത്, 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 നിലമ്പൂർ ഞങ്ങൾ നേടിയെടുത്ത്, നിലമ്പൂർ ഞങ്ങൾ നേടിയെടുത്ത്, പിടിച്ചെടുത്ത്, നേടിയെടുത്ത്.
കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, കൗൺസിലർമാരായ P C Bhaskaran, C B Kottaram, Jijo T Baby, Sara T S, Lissy Jose, Maria Goretti, Jomy Mathew, Thomas John, Markose Ulahannan, Viswanathan Nair, Sabu Mecheri, Saji Augustine, Biju Thomas, Biju John, Ken K Mathew, Jineesh Vannilam, Jose Paul, Baby Meempat, Jomon Thomas, Dominic Augustine, Saramma John, Raju John, Jollymon Joseph, Joby John, K M Yakob, Ravi T K, George Vannilam, Jins V Scaria, Antony Joseph, Jayakumar K R, Jose Jacob, Janardhanan Nair, Sasi Cheriyapurath, Yohannan T M, Manu Mathew, Thomas K V, Abhiram Reji, Joseph Panampuzha, Joy K Joseph, Shibu തുടങ്ങിയവർ സംസാരിച്ചു.
ഷൗക്കത്ത് വിജയിച്ചിരി വിജയിച്ചിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു വിജയമെന്ന് സാധാരണ വിജയം പോലെയല്ല. കഴിഞ്ഞ പത്ത് വർഷ ഒമ്പത് വർഷത്തിലധികമായി കേരളം ഭരിച്ചു കുടിച്ച് സമസ്ത മേഖലകൾ തകർത്ത് തരിപ്പണമാക്കിയ പിണറായി വിജയന്റെ ഭരണത്തിന്റെ അന്ത്യത്തിന്റെ നാന്ദി കൂടിയാണ്. ആ ഒരു പ്രത്യേകതയാണ് നമ്മളിന്ന് വിജയം ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി കേരളത്തിലെ തുടർഭരണത്തോടുകൂടി ഒമ്പത് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ, ആ പിണറായി വിജയന്റെ ഭരണത്തിലെ നമ്മളുടെ സാധാരണക്കാരോടുള്ള, പ്രത്യേകിച്ച് അന്ന് ഇവിടെ ഇലക്ഷൻ നടക്കുവാനുള്ളൊരു സാഹചര്യം നമ്മൾക്കറിയാം. കേരളത്തിലെ എൽ ഡി എഫിന് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അവരുടെ കൂടെ നിന്ന് മത്സരിച്ച് വിജയിച്ച പി വി അൻവർ എന്ന ഒരു എം എൽ എ അവിടുത്തെ കെടുകാര്യസ്ഥയിലും അവിടുത്തെ അഴിമതിയിലും അവിടെ സ്വ- സ്വജനപക്ഷപാതത്തിലും കുടുംബ വാഴ്ചയിലുമൊക്കെ പരാതി പറഞ്ഞുകൊണ്ട് സ്വന്തം എം എൽ എ സ്ഥാനം രാജിവെച്ച് നടന്ന ഇലക്ഷനിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുക വിജയിച്ചിരിക്കുകയാണ്.
ആ നിയോജക മണ്ഡലം ഒൻപത് വർഷത്തെ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനരോക്ഷം പ്രതിഫലിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ജനവിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെ ജനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെ, ആ സർക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തൂത്തെറിയുന്നതിൻ്റെ നാന്ദി കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ ഉപതെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറിൽ പരം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമ്പോൾ പിണറായിയുടെ ജനവിരുദ്ധ നിലപാടിനെതിരെയുള്ള ശക്തമായ താക്കീത് നൽകാൻ തയ്യാറായ നിലമ്പൂരിലെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ ഘടകകക്ഷികളുടെയും നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
മുഖത്ത് ഏറ്റ ഒരടിയാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതുപോലെ ജനങ്ങളെ ദ്രോഹിച്ച ഒരു ഗവൺമെൻറ് ഈ ഈ കാ ഈ കേരളം ഭരിച്ചിട്ടില്ല. അത്രയ്ക്കും മോശമായ ഒരു ഭരണത്തിലൂടെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതും ഇതുപോലെ നുണപ്രചരണത്തിലൂടെ എന്തൊക്കെ നുണകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഈ L D F L D എഫുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ കാര്യങ്ങൾ പറയുന്നതും, അതായത് നുണയെന്ന് പറഞ്ഞാൽ നുണയ്ക്ക് നുണ നുണയ്ക്ക് വേണ്ടി പെരുമഴ സൃഷ്ടിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം യു ഡി യു ഡി എഫിനെ സംബന്ധിച്ച് ഏറെ ആഹ്ലാദം പകരുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.